അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോട് ബീച്ച് സ്റ്റൈൽ ഗ്രീൻപീസ് എഗ് മസാലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് സംഭവം. എന്തായാലും കിടുക്കാച്ചി സാധനമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എളുപ്പത്തിലുള്ള റെസിപ്പിയാണ്. അപ്പോൾ കുറച്ച് ഗ്രീൻ പീസ് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വയ്ക്കുക ഒരു രണ്ട് മൂന്ന് മണിക്കൂർ. അതിന് ശേഷം നമ്മൾ കുക്കറിലിട്ടിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുക. കൂടുതൽ വേവിക്കരുത്. അതിന് ശേഷം ഒരു പാൻ എടുക്കുക, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക, നാല് പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിനൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം ഒരു ഉള്ളി ചെറു ചെറുതായിട്ട് മുറിച്ചത് അതുകൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുക്കുന്ന സമയത്ത് നിങ്ങൾ പാകത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു അര ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂണ് കുരുമുളക് പൊടി കൂടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലോട്ട് നിങ്ങൾക്ക് എരിവ് ആവശ്യമുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രീൻ പീസ് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി, വെള്ളം കൂടുതൽ ആവശ്യമില്ല, അതിനെ വെള്ളമൊക്കെ ഒന്ന് പോകുന്നവരെ നല്ല രീതിയിലൊന്ന് ഇളക്കി മസാലയൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുത്തതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടെ എടു ഇട്ടിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക കേട്ടോ. മാറ്റി വെച്ചതിന് ശേഷം ഒരു പാൻ എടുത്ത് എണ്ണ ഒഴിച്ച് അതിലോട്ട് ഓംലേറ്റിന് വെട്ടുന്ന പോലെ ഉള്ളി വെട്ടി, ഒരു ഉള്ളി മതിയാവും. അതിലോട്ട് കുറച്ച് കറുവേപ്പിൻ്റെ ഇല കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിലോട്ട് എരിവ് വേണമെങ്കിൽ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. നന്നായി മൂപ്പിച്ച് വന്നതിന് ശേഷം ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, അതുപോലെ പാകത്തിനുള്ള ഉപ്പൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മുട്ടപ്പൊരിയിൽ ഉണ്ടാക്കുന്ന പോലെ മുട്ട ഇതിലോട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അഞ്ച് മുട്ട ഒഴിച്ചതിന് ശേഷം അതിനെ നന്നായിട്ടൊന്ന് മുട്ടപ്പൊരിയിൽ ഉണ്ടാക്കുന്ന പോലെ നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കണം. ഓക്കെ ഗൈസ്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യണം, ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. നിങ്ങൾ ഇത് ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കുക, ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയെല്ലാം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി നല്ല പൊടി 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 പോലെ ആവണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പൊടി പൊടി പോലെ ആക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രീൻ പീസ് മസാല കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലിനി ഒരു രണ്ട് മൂന്ന് സംഭവം കൂടെ റെഡിയാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം റെഡിയാവും. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു അര തക്കാളി ചെറുതായി മുറിച്ചത്, തക്കാളി ഇതുപോലെ ഏറ്റവും ലാസ്റ്റ് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. കാരണം എന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു തക്കാളിയുടെ ഒരു പച്ച കടിക്കണം, എങ്കിൽ മാത്രമേ ആ ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. അതിൻ്റെ മേലെ കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കൊടുത്ത് നമ്മുടെ സംഭവം റെഡിയായി. നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുക.
അടിപൊളി കേട്ടോ. ഇതിന് കൂടെ നല്ല ചൂട് ചപ്പാത്തിയോ അല്ലെങ്കിൽ ദോശയുണ്ട് പറഞ്ഞു കഴിഞ്ഞാലും ഏതായാലും കോമ്പിനേഷൻ സൂപ്പറാണ്. അല്ലെങ്കിൽ വെറുതെ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എളുപ്പത്തിലുള്ള ഒരു റെസിപ്പിയാണ്, നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം ഗൈസ്. അടുത്ത ആഴ്ച വീണ്ടും പുതിയൊരു ഐറ്റമായിട്ട് കാണുന്നവരെ ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.